Hi everyone, welcome back to my YouTube channel. എല്ലാവർക്കും C3 വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അടുത്ത് കുറേ പേരായി ചോദിക്കണു, എങ്ങനെയാണ് യൂട്യൂബിൽ ഇതുപോലെ വീഡിയോസ് ഇടുന്നത്, ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ യൂട്യൂബിൽ എഡിറ്റ് ചെയ്യണത്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ, എങ്ങനെയാണ് ഞങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമോ, ഞങ്ങൾക്കും ഇതൊക്കെ ചെയ്യണം എന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ പേരായി നമ്മളോട് ചോദിക്കുന്നു, നീ എങ്ങനെയാണ് തന്നെ ഇത് ഹാൻഡിൽ ചെയ്യണത്, ഇത് നമുക്ക് വീഡിയോ എടുത്തു തരാൻ ആരെങ്കിലും ഉണ്ടോ, ആരുടെയെങ്കിലും സപ്പോർട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി നൽകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമുക്കിപ്പോഴും നമുക്ക് ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന്, അതായത് ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ നമുക്ക് റിംഗ് സ്റ്റാൻഡ് വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആ റിംഗ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ എവിടെ നിന്നിട്ട് വേണമെങ്കിലും നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ എടുക്കാറ്. പിന്നെ എഡിറ്റിങ്ങിൻ്റെ കാര്യം, എഡിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ യൂസ് ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷോട്ടാണ്. നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് InShot download ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിലാണ് ഞാൻ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അതിൻ്റെ ഒരു ഡൗട്ട് മാറിക്കിട്ടും, കുറേ പേർക്ക് ഇൻഷോട്ടിനെ കുറിച്ച് അറിയാൻ പറ്റും. അതുപോലെ പുതിയതായിട്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ കുറച്ചും കൂടി ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് ഒരു വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ സിമ്പിളാണ് ആ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാനായിട്ട്. അതുണ്ടെങ്കിൽ നമുക്ക് ഷോർട്ട് വീഡിയോസോ ലോങ് വീഡിയോസോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എഡിറ്റ് ചെയ്യാം. അതിൽ തന്നെ അതിൻ്റെ ഓരോന്ന് ചെയ്യണത് നേരെ നേരാന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബിഗിനേഴ്സ് ആണെങ്കിൽ പോലും അത് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് മനസ്സിലാവും. നമ്മൾ InShot ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, നമ്മുടെ പ്ലേ സ്റ്റോറിൽ അത് അവൈലബിൾ ആണ്. അതിനുശേഷം നമ്മൾ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് കയറ്റണതിൻ്റെ ഒരു സെക്ഷൻ വീഡിയോ ആയിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, നമ്മളെയും support ചെയ്യണം. നമ്മളും കുറച്ച് നാളായി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട്. എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഭയങ്കര ഒരു പ്രതീക്ഷയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു എഡിറ്റിങ്ങിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അറിയണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ വീഡിയോസിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വീഡിയോ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഒരു ഇൻട്രൊഡക്ഷനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും എങ്ങനെയാണ് InShot application നമ്മുടെ ഫോണിലോട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് അതെങ്ങനെ ഓപ്പൺ ചെയ്യാം, അതുപോലെ അതിൽ വരുന്ന ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യണത്. പിന്നെ വലിയ പെർഫെക്ഷനൊന്നും ഉണ്ടാവില്ല, അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മളെ support ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് ഇതാണ് കേട്ടോ നമ്മുടെ റിംഗ് സ്റ്റാൻഡ് വരുന്നത്. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ട്, ഞാനിത് വാങ്ങിച്ചപ്പോൾ ഒരു 700 രൂപയേ ആയിട്ടുള്ളൂ. ഇത് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2 വർഷത്തോളമായി. ഇതാണ് കേട്ടോ റിംഗ് സ്റ്റാൻഡ് വന്നത്. ഇതിൻ്റെ കൂടെ ഒരു പ്ലഗും ലൈറ്റ് കുത്തുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അത് എൻ്റെ നിന്ന് പോയായിരുന്നു. അത് ഞാനൊരു പ്രാവശ്യം ഇതുപോലെ എടുത്ത് ഇത് നേരെ ഇങ്ങോട്ട് താഴത്തേക്ക് വീണപ്പോൾ അതിങ്ങനെ അത് മുറിഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റിംഗ് സ്റ്റാൻഡ്. ഇത് നമുക്ക് ഇഷ്ടം പോലെ പൊക്കി വയ്ക്കാൻ പറ്റും. നല്ല ലെങ്ത്തുള്ള സംഭവം. ഇവിടെ ഒരു പൊക്കലുണ്ട്, അതുപോലെ ഇവിടെ ഒരു കണക്ഷൻ ഉണ്ട്, അതുപോലെ ഇതിൻ്റെ താഴെയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇത് എത്രയോ ഹൈറ്റിൽ വേണമെങ്കിലും പൊക്കി വയ്ക്കാം, പൊക്കുകയും താഴ്ത്തുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ റിംഗ് സ്റ്റാൻഡ് വരുന്നത്. എല്ലാവരുടെയും സംശയം ഇത് എങ്ങനെയാണ് നീ തന്നെ വീഡിയോ എടുക്കണമെന്നാണ്. ഇവിടെ നമ്മൾ മൊബൈൽ വെക്കുന്നു, നമ്മൾ എവിടെയാണോ നിൽക്കണത് അവിടെ വെച്ചിട്ട് ഈ സംഭവം നമുക്ക് ഇറങ്ങി നിന്നാൽ തന്നെ നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് ഫുള്ളായിട്ടുള്ള ഒരു വ്യൂ കാണാം. പിന്നെ ഞാൻ ഇത്രയും കാണിച്ച സ്ഥിതിക്ക് ഇതാണ് കേട്ടോ നമ്മുടെ C3 കളക്ഷൻ്റെ ഒരു റൂം വരുന്നത്. ഓൺലൈൻ ബൊട്ടീക്കാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യണം. നമ്മുടെ ചാനലിൽ നമ്മളെപ്പോഴും അപ്ഡേഷൻസ് ഇടുന്നുണ്ട്. അതുപോലെ ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ചെറിയൊരു ഓൺലൈൻ ബൊട്ടീക്ക് പോലെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്ന് InShot app download ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ വരും. അതൊക്കെ എലോ എടുത്ത് പോവുക. അതിനുശേഷം വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് ഇതുപോലെ ആയിരിക്കും വരുന്നത്. അതിൽ ന്യൂ തിരഞ്ഞെടുക്കുക. ന്യൂ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏതൊക്കെ വീഡിയോ ആണോ അതൊക്കെ സെലക്ട് ചെയ്ത് വിടാം. നമ്മളൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി, അത് സെലക്റ്റായി സെലക്റ്റായി പൊക്കോളും. ഇതുപോലെ പ്രസ് ചെയ്ത് വിടാം. അതിനുശേഷം നമ്മൾ ഓക്കെ കൊടുക്കുക. അതായത് താഴെ കാണുന്ന ഈ ഗ്രീൻ ടിക്ക് കൊടുക്കുക. അപ്പോൾ ദേ നമ്മൾ ചെയ്ത എല്ലാ വീഡിയോസും അതിലേക്ക് വരും. പിന്നെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആ InShot എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതില്ലേ, അതിൻ്റെ അവിടെ ഒരു ക്രോസ് ചിഹ്നമുണ്ട്. അവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ അത് ഫുള്ളായിട്ട് InShot InShot എന്ന് കാണിക്കും. അപ്പോൾ അത് റിമൂവ് ചെയ്യാനുള്ള ആ ഒരു ഇതാണ് അവർ കൊടുത്തേണത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഇതൊന്ന് കറങ്ങിയതിന് ശേഷം നമുക്ക് ആ ഒരു InShot എന്നുള്ളൊരു സംഭവം റിമൂവ് ആയി കിട്ടും കേട്ടോ. പിന്നെ നമുക്കിനി ഇതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ദേ ഫസ്റ്റ് തന്നെ കണ്ട ക്യാൻവാസ്. ക്യാൻവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് മോഡിലാണ് വേണ്ടത്. സാധാരണ ലോങ് വീഡിയോസൊക്കെ ഇടുമ്പോൾ നമുക്ക് ലാൻഡ്സ്കേപ്പ് മോഡിൽ വേണം. പിന്നെ ഷോർട്ട് വീഡിയോസ് ആണെങ്കിൽ 9.16, ഇപ്പം നമ്മൾ 16.9 സെലക്ട് ചെയ്തത്. അതിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് അത് ലാൻഡ്സ്കേപ്പ് ആയിട്ട് വരും. പിന്നെ മ്യൂസിക് സെലക്ട് ചെയ്യാം. മ്യൂസിക്കിൻ്റെ അവിടെ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് സെലക്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് എങ്ങനെ റെക്കോർഡ്, അതായത് നമുക്ക് വോയിസ് ഓവർ എങ്ങനെ കൊടുക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ അലോ ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം ഇത് ഫുള്ളായി കഴിയുമ്പോൾ നമുക്ക് ഇവിടെ സംസാരിക്കാം. എന്താ പറയണത് അത് ഓക്കെ കൊടുക്കുക. കണ്ട ഇതുപോലെ വരും. പിന്നെ ആ ഒരു നമ്മൾ കൊടുത്ത വോയിസ് നമുക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഇപ്പുറത്തു നിന്നൊന്ന് വലിച്ച് ഫുള്ളാക്കി വിട്ടാൽ മതി. അതുപോലെ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ വരുന്നത് ടെക്സ്റ്റ്. നമുക്ക് എങ്ങനെ ടെക്സ്റ്റ് ചെയ്യാം, അതിൽ എല്ലാ സംഭവങ്ങളും അതിലുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ച് നിങ്ങൾ നോക്കണേ. അതുപോലെ സ്റ്റിക്കേഴ്സ് കൊടുക്കാം, നമുക്ക് വാൾപേപ്പേഴ്സ് കൊടുക്കാം, അതുപോലെ എന്ത് വേണമെങ്കിലും എഫക്റ്റുകൾ കൊടുക്കാം. ഓരോ നമുക്ക് ഒറിജിനൽ വീഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോഡിലിട്ട് ചെയ്യാം. പിന്നെ വോളിയം കുറയ്ക്കുന്നതാണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ എന്തെങ്കിലും നമ്മളെടുത്ത വീഡിയോയ്ക്ക് കുറേ നോയ്സ് കേൾക്കണമെങ്കിൽ അത് നമുക്ക് വോയിസ് ഫുള്ളായിട്ട് കുറച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ കളേഴ്സ് ആഡ് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ടിൽ എന്ത് കളർ വേണമെങ്കിലും കൊടുക്കാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും എഡിറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു ഇൻഷോട്ട് ആപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയാണ്. പിന്നെ നമുക്ക് സ്പീഡ് കുറയ്ക്കണതിൻ്റെയാണത്. സ്പീഡിൻ്റെ അവിടെ സെലക്ട് ചെയ്ത് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. സ്ലോ മോഷനിൽ വേണമെങ്കിൽ സ്ലോ മോഷൻ ആക്കാം. പിന്നെ മ്യൂസിക് ആഡ് ചെയ്യണതാണ് നെക്സ്റ്റ് പറയണത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 9.16 ഷോർട്ട് വീഡിയോ അങ്ങനെ ഇത് ജസ്റ്റ് ഒന്നും കൂടി റിപ്പീറ്റ് വന്നുള്ളൂ. ടെക്സ്റ്റ് എങ്ങനെയാണ് ചെയ്യണതെന്നുള്ളതാണ് കണ്ടത്. ഇതുപോലെ ടെക്സ്റ്റ് അടിക്കുക, ഓക്കെ കൊടുക്കുക. ആ ടെക്സ്റ്റ് മെസ്സേജിനെ എങ്ങനെ വേണമെങ്കിലും താഴത്തേക്ക് മുകളിലേക്ക് ആക്കാം. പിന്നെ മ്യൂസിക് സെലക്ട് ചെയ്യണതും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ടെക്സ്റ്റ് ഫുള്ളായിട്ട് വേണമെങ്കിൽ അത് വലിച്ചു നീട്ടിയാൽ മതി. അതുപോലെ മ്യൂസിക് ആണെങ്കിലും ആ ഒരു മ്യൂസിക് ചിഹ്നത്തുമ്മേ പിടിച്ച് ഞെക്കി കഴിഞ്ഞിട്ട് നമുക്ക് മ്യൂസിക് ലൈബ്രറിയിൽ നിന്ന് ഇഷ്ടമുള്ള പാട്ടുകൾ ഇതുപോലെ സെലക്ട് ചെയ്യാം. കണ്ടോ, മൈ മ്യൂസിക്കിൽ നിന്ന് നമ്മുടെ മൊബൈൽ കിടക്കണതോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് ഇതിലിടാം. പിന്നെ കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കണ്ട. പിന്നെ ടെക്സ്റ്റ് മെസ്സേജ് വന്നു. പിന്നെ നമുക്ക് ഇതിൽ നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് ഇപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ ചെയ്ത് അത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ പല പല ഓപ്ഷനുകൾ ഇതിലുണ്ട്. അപ്പോൾ ഇത് അതുപോലെ നമുക്ക് കളർ മാറ്റി ബാക്ക്ഗ്രൗണ്ടിൽ കളർ മാറ്റി ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടം കണ്ട ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ കളറുകൾ മാറി വരും. പിന്നെ എന്താ പറയുക, പിന്നെ ഇതിൽ നമുക്ക് കട്ട് ചെയ്യണതൊക്കെയാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ കട്ട് ചെയ്താൽ മതി. എന്നിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ എക്സ്പോർട്ട് കൊടുക്കുക. ഇതാണ് കേട്ടോ ഇൻഷോട്ട് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണതിൻ്റെ മെത്തേഡ്.